തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
സ്നേഹമുള്ളവരെ, ഒരിക്കലൊരു യാത്രക്കിടയിൽ ഒരു വാഹനത്തിൻ്റെ പിറകിലെഴുതി വച്ചിരിക്കുന്നൊരു വാചകം വല്ലാതെ ഉള്ളിൽ തട്ടി. അതിങ്ങനെയാണ്: എൻ്റെ സങ്കടങ്ങൾ ദൈവം എനിക്ക് കാണിച്ചു തന്ന മാർഗങ്ങളാണ്. എൻ്റെ സങ്കടങ്ങൾ ദൈവം എനിക്ക് കാണിച്ചു തന്ന ചില വഴികളാണ്. വളരെ സുപരിചിതമായൊരു ഗാനമുണ്ടല്ലോ, എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ സഹനങ്ങൾക്കും സങ്കടങ്ങൾക്കും നാഥ നന്ദി. നമ്മുടെ എല്ലാം ജീവിതത്തിൽ നമ്മുടേതായ സങ്കടങ്ങളുണ്ട്. ഈ സങ്കടങ്ങളും വേദനകളും ദൈവം നമുക്ക് കാണിച്ചു തരുന്ന ഓരോ വഴികളാണ്. ഒരുപാട് സഹനങ്ങളിലൂടെ കടന്നുപോയ ഒരു പെൺകുട്ടി ആ വേദനകളെയൊക്കെ പങ്കുവച്ചിട്ട് പിരിയാൻ നേരത്ത് പറഞ്ഞു, എൻ്റെ രോഗം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കണ്ട, ഞാനിന്ന് അനുഭവിക്കുന്ന സന്തോഷം, ഈ ആനന്ദം എന്നും എൻ്റെ കൂടെ ഉണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലെ സങ്കടങ്ങളെ നോക്കിയിട്ട് മാറ്റാനാകാത്ത ചില കുരിശുകളെ, വേദനകളെ നിരാശയോടെ നോക്കിക്കണ്ട് നെടുവേർപ്പെടുന്ന ഒരാളാണോ ഞാൻ? ഓർക്കാം, എൻ്റെ സങ്കടങ്ങൾ ദൈവം എനിക്ക് മാത്രമായി കാണിച്ചു തന്ന ചില വഴികളാണ്. അതിലൂടെ നീ തനിച്ചല്ല. യെശയ്യാ മുപ്പത് ഇരുപത് കർത്താവ് പറയുന്നുണ്ട്, അവിടുന്ന് നിൻ്റെ ഓരോ കാലടികളും അറിഞ്ഞ് നിന്നെ പിന്തുടരുന്നുണ്ട്. നമ്മുടെ സങ്കടങ്ങളെ കൃപയാക്കി മാറ്റാൻ നല്ല ദൈവത്തോട് പ്രാർത്ഥിക്കാം.
Nurunguvettam.